ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2025 November മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദത്തിൽ ജനിച്ചവർ, uthrattaathi revathy നക്ഷത്രക്കാർക്ക് November മാസം എങ്ങനെയാകും? ഇപ്പം November മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും November മാസത്തിലെ ഗ്രഹസ്ഥിതി, ഇപ്പോഴത്തെ ഗോചര ഗ്രഹസ്ഥിതി ഇങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു 5-ല് ഉച്ചസ്ഥിതനാണ്. സൂര്യൻ 16-ന് അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. ചൊവ്വ ഭാഗ്യസ്ഥാനാധിപതിയാണ്, ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ബുധനും ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. 23-ന് ആ budhan വക്രത്തില് അഷ്ടമത്തിലേക്ക് മാറുന്നു. ശുക്രൻ November 2-ന് അഷ്ടമരാശാധിപനാണ്. ആ ശുക്രൻ അഷ്ടമരാശിയിലേക്ക് വരുന്നു. 26-ന് ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നു. അതുപോലെ ശനിയാണെങ്കിൽ ജന്മരാശിയിലുണ്ട്, പക്ഷെ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 12-ലുണ്ട്, കേതു 6-ലുണ്ട്. ഇതാണ് ഗോചര ഗ്രഹസ്ഥിതി. അതിൽ നമ്മൾ November മാസത്തിൽ നോക്കുമ്പോൾ മൂന്ന് ഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഗുരു 5-ൽ ഉച്ചസ്ഥിതനാണ്, ശുക്രൻ അഷ്ടമത്തിൽ മൂലത്രികോണത്തിൽ ബലവാനാണ്, മൂലത്രികോണ രാശിയിൽ ബലവാനാണ്, ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്നു എന്നുള്ളതും, അതേസമയം budhan 10-ാം തീയതി November 10 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു, ഗുരു 11 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു, shani 27 വരെ വക്രത്തിലും 28 മുതൽ നേർസഞ്ചാരത്തിലും വരുന്നു. ഇതാണ് November മാസത്തിലെ ഗ്രഹസ്ഥിതികളുടെ പ്രത്യേകത. അപ്പൊ ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് എങ്ങനെയായിരിക്കും മീനക്കുറുക്കാരുടെയും മീനലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ആദ്യം നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയിൽ ശനിയുണ്ട്. ആ shani വക്രത്തിൽ സഞ്ചരിക്കുന്നു. ജന്മരാശ്യാധിപൻ ഗുരു 5-ൽ ത്രികോണസ്ഥാനത്ത് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു. ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്. അപ്പം ആരോഗ്യസ്ഥിതി പൊതുവെ ഭദ്രമായിരിക്കും. വളരെ ഫേവറബിളായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ് കാണുന്നത്. മാത്രമല്ല, ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അത് വിപരീത രാജയോഗമാണ്.
അതുമാത്രമല്ല, എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ November 2-ന് അഷ്ടമത്തിൽ തന്നെ വരുന്നുണ്ട്. അതും വിപരീത രാജയോഗമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിന് നമുക്ക് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ സഡൻ റിക്കവറി, ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. അപ്പൊ പൊതുവെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അഥവാ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസം കിട്ടുന്ന സമയം കൂടെയാണ്. ഇനി നമുക്ക് അവസാനത്തെ പകുതിയാവുമ്പോൾ ഈ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9ലേക്ക് വരികയാണ്. 8-ൽ നിന്ന് 9ലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ ആറാം ഭാവാധിപൻ 9-ൽ വരുമ്പോൾ പിതാവിന് ചെറിയ ആരോഗ്യ പ്രശ്നം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. എങ്കിലും ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 9-ൽ തന്നെ ബലവാനായതുകൊണ്ട് സഡൻ ആയിട്ടുള്ള റിലീഫ് ഉണ്ടാകും. 12-ൽ രാഹുവുണ്ട്, 12-ൽ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അപ്പം നമ്മൾ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ഈ ഗുരു ജന്മരാശ്യാധിപനും വക്രത്തിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈശ്വര ചിന്ത കുറയാതെ നോക്കണം. ധർമ്മ പ്രവർത്തനത്തിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. ഇനി തൊഴിൽസ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ ഗുരു തന്നെയാണ്, ജന്മരാശ്യാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. അപ്പൊ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരു ത്രികോണസ്ഥാനത്ത് 5-ല് ഉച്ചസ്ഥിതനാണ്. അപ്പൊ ആദ്യ പകുതി തൊഴിൽപരമായിട്ട് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് നമുക്ക് ആദരവ്, അംഗീകാരമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന തലത്തിൽ നമ്മളെ വർക്കിൽ പ്രോഗ്രസ് ഉണ്ടാകും. അതുപോലെ തന്നെ അവസാനത്തെ പകുതി ഗുരു വക്രത്തിലാകയാൽ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിനാൽ നമുക്ക് ചിലപ്പോൾ കൃത്യസമയത്ത് ആ വർക്ക് ചെയ്ത് തീർക്കുന്നതിൽ ഒരു കാലതാമസമൊക്കെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതേസമയം ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 8-ല് ആണെങ്കിലും അത് വിപരീത രാജയോഗാവസ്ഥയിലാണ്. അത് ഇപ്പോൾ നമുക്ക് തൊഴിലിടത്തൊക്കെ ഈ കോവർക്കേഴ്സുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു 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 കെയർ വേണം. തൊഴിലിടത്ത് ശത്രുക്കളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ ചുറ്റും വർക്ക് ചെയ്യുന്നവർ, അതിൽ ആരെങ്കിലും നമുക്ക് പാരവയ്ക്കുന്നവരുണ്ടോ, അപ്പോൾ അവർ ആരാണ് ശത്രുക്കൾ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. ആദ്യ പകുതിയൊക്കെ കഴിയുമ്പോൾ സ്ഥിതിയിൽ ഒരു മാറ്റമൊക്കെ വരും. തൊഴിൽപരമായിട്ട് നമുക്ക് ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളൊക്കെ നടക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. കേസ് വഴിയൊക്കെ നമുക്ക് അനുകൂല വിധി ഉണ്ടാകും, വിജയം ഉണ്ടാകും. അത് നമുക്ക് ഗുണം ചെയ്യും. ശത്രുക്കളുമായിട്ടുള്ള ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്നതിനും അത് സഹായകമാണ്. അതുപോലെ തൊഴിൽ അന്തരീക്ഷം പൊതുവെ ഫേവറബിൾ ആകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകനായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്തുണ്ട്. ആ budhan ഏഴാം ഭാവാധിപനും കൂടിയാണ്. ഇപ്പം ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തുണ്ട്. ഗുരു ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 11-ൽ നേട്ടത്തിൻ്റെ സ്ഥാനത്തും ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മരാശിയിലും ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് ബിസിനസ് വഴിയൊക്കെ ആദ്യ പകുതിയൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ പ്രോഗ്രസ് ഉണ്ടാകും, ബിസിനസ്സിലെ ഭാഗ്യാനുഭവങ്ങളുണ്ടാകും, ഭാഗ്യനേട്ടങ്ങൾ ബിസിനസ്സിൽ ഉണ്ടാകും എന്ന് പറയാം. പക്ഷെ അവസാനത്തെ പകുതിയാകുമ്പോൾ ആ ഏഴാം ഭാവാധിപനും ബിസിനസ് കാരകനുമായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്ത് അല്പം വക്രത്തിൽ വരികയാണ്. അത് 23-ന് അഷ്ടമത്തിലേക്ക് ആ budhan മാറുകയും ചെയ്യുന്നു. അപ്പം ഗുരുവും അതുപോലെ 11 മുതൽ വക്രത്തിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ അവസാനത്തെ പകുതി അല്പം നമ്മൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അവിടെയാണ് നമ്മൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ ബിസിനസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ നമ്മൾ ഒരു കെയർ വേണം. പാർട്ട്ണർഷിപ്പിൽ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സുമായിട്ട് എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അത് ഭിന്നതയിലേട്ടോ ഭിന്നത വലുതായി അത് ബിസിനസ്സിനെ ബാധിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തുണ്ട്. അതുപോലെ നമ്മുടെ ഈ ജന്മ ലഗ്ന രാശ്യാധിപൻ ജ്ഞാനകാരകനുമായിട്ടുള്ള ഗുരു 5-ല് ഉച്ചസ്ഥിതനാണ്. വിദ്യാകാരകനായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്തുണ്ട്. budhan നാലാം ഭാവാധിപനും കൂടിയാണ്. അപ്പം budhan അപ്പം പൊതുവേ ജന്മരാശിയിൽ 9-ലൊക്കെ ആ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പം പഠനത്തിന് വളരെ ഫേവറബിളായിട്ടുള്ള ഗ്രഹസ്ഥിതി തന്നെയാണ്. അപ്പം ആദ്യ പകുതി പഠനത്തിലൊക്കെ നമ്മൾ ഫോക്കസ് കൂടുന്നത് വളരെ നന്നായിരിക്കും. ആദ്യ പകുതി വലിയ നേട്ടങ്ങളുണ്ടാകും. അവസാനത്തെ പകുതി ആ ജ്ഞാനകാരകൻ ഗുരു വക്രത്തിൽ വരുന്നു, വിദ്യാകാരകൻ ബുധനും വക്രത്തിൽ വരുന്നു. അപ്പോൾ അവസാനത്തെ പകുതി ആദ്യ പകുതി അപേക്ഷിച്ച് അത്രത്തോളം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. അവിടെ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ ഗുരു വക്രത്തിലാകുന്നതും budhan വക്രത്തിലാകുന്നതും നമുക്ക് പ്രത്യേകിച്ച് ആ സമയത്ത് നമ്മൾ അവസാനത്തെ പകുതി കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. പഠനത്തിലൊരു ഡൈവേർഷൻ, ചിലപ്പോൾ ആലസ്യമൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ ഈ അതർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ആ ആക്ടിവിറ്റീസൊക്കെ അത് ചിലപ്പോൾ അവരുടെ പഠനത്തെ ബാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിലയിരുത്തി നമ്മൾ പഠനത്തെ അങ്ങനെ ആക്ടിവിറ്റീസിൽ പോകുന്നവർ പഠനത്തിൽ അഡീഷണൽ വർക്ക് നടത്തേണ്ടതായിട്ടും കൂടെ വരുന്നു. അതേസമയം ശുക്രൻ അഷ്ടമ ഭാവാധിപനാണ്. ആ ശുക്രൻ 8-ൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമാണ്. ഗവേഷണത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ മാറിക്കിട്ടുന്നതിനൊക്കെ ആ ശുക്രൻ്റെ അഷ്ടമസ്ഥിതി വളരെ ഗുണം ചെയ്യും. ആ ഗവേഷണമൊക്കെ സ്മൂത്താകുന്നതിന് സഹായകമാണ്. ഇപ്പം ഈ കുജനും ബുധനും ഒക്കെ 9-ല് ആണ്. budhan വക്രത്തിൽ വരുന്നുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ൽ വരുന്നുണ്ട്. അപ്പം ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഡൈവേർഷൻ ഉണ്ടാകാതെ നോക്കണം. പഠനത്തിൽ ഫോക്കസ് ചെയ്യണം. അതുപോലെ സീനിയർ അധ്യാപകരുമായിട്ട് ഉള്ള കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ അതിലൊക്കെ ഒരു കെയർ വേണം. അവരുമായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ പോസിറ്റീവ് ആകണം. അവിടെ നമുക്ക് ഒരു പ്രകോപനപരമായിട്ട് ഇൻട്രാക്ട് ചെയ്യാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം പഠനത്തിൽ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ധനഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തുണ്ട്. ധനകാരകൻ ഗുരുവാണെങ്കിൽ 5-ലുണ്ട്, ഉച്ചസ്ഥിതനാണ്. ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 11-ൽ നേട്ടത്തിൻ്റെ സ്ഥാനത്തും ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ 11-ാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി ജന്മരാശിയിലാണ്, 27 വരെ വക്രത്തിലാണ്. എങ്കിലും ഗുരു നല്ല സ്ഥാനത്താണ്, ചൊവ്വ നല്ല സ്ഥാനത്താണ്. 11-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ധനനേട്ടം ഉണ്ടാകാവുന്ന സമയമാണ്. ധനഭാഗ്യത്തിനും സാധ്യതയുണ്ട്. അഷ്ടമഭാവാധിപൻ ശുക്രൻ 8 നിൽക്കുന്നതും അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഈ 8-ല് ആദ്യ പകുതി നിൽക്കുന്നതൊക്കെ വിപരീത രാജയോഗമാണ്. ആ രവിയും ശുക്രനുമൊക്കെ 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്ക് അവരുടെ അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം, അത് ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സാമ്പത്തിക നേട്ടം വരാം, ചിലപ്പോൾ വ്യവഹാരങ്ങൾ വഴി സാമ്പത്തിക നേട്ടം വരാം, അതുപോലെ ഇൻഷുറൻസ് വഴിയോ അങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ വഴി സാമ്പത്തിക നേട്ടം വരാം, ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ ഫാമിലി വഴി ധനം കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ കടം കൊടുത്ത പണം തിരികെ കിട്ടാതിരുന്നത് ചിലപ്പോൾ പെട്ടെന്ന് അത് തിരികെ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നതിന് അത് സഹായിക്കും എന്ന് മനസ്സിലാക്കുക. അവസാനത്തെ പകുതിയൊക്കെ ഈ ഗുരു വക്രത്തിൽ വരുന്നത് കൊണ്ട് നമ്മൾ ധനവിനിയോഗത്തിലും ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാ നോക്കാം. നമ്മൾ ഇപ്പോൾ 4ഉം 7ഉം ഭാവാധിപനാണ് budhan. ആ budhan ഭാഗ്യസ്ഥാനത്താണ്, ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത്. ഗുരു 9-ൽ നിൽക്കുന്ന ആ ബുധനെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് വിവാഹ ആലോചനകൾ വരുന്നതിനും ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനും ഒക്കെ അനുകൂല ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അതേസമയം അവസാനത്തെ പകുതിയാവുമ്പോൾ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan വക്രത്തിൽ വരുന്നത് കൊണ്ട്, ഗുരുവും വക്രത്തിൽ വരുന്നത് കൊണ്ട് അവസാനത്തെ പകുതി ആലോചന നടത്തുന്നവർ അല്പം ശ്രദ്ധിക്കണം. അതായത് ജീവിത പങ്കാളി തിരഞ്ഞെടുക്കുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി പ്രണയബന്ധമൊക്കെ വളരെ അനുകൂലമാണ്. അതുപോലെ അഞ്ചിലെ ഗുരു ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയാണ്. അവസാനത്തെ പകുതിയൊക്കെ ആ ഗുരു വക്രസ്ഥിതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ പ്രണയത്തിലൊക്കെ ഒരു സംശയമൊക്കെ വരാം. ഇപ്പോൾ പ്രണയബന്ധം തീവ്രമാകണമെന്നില്ല. ആദ്യ പകുതിയൊക്കെ വളരെ അനുകൂലമായിരിക്കും. അപ്പോൾ ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan ഭാഗ്യസ്ഥാനത്തുണ്ട്. പക്ഷേ കുജനും അവിടെയുണ്ട്. കുജന്റെ രാശിയിലാണ് ആ budhan വരുന്നത്. കുജന്റെ ശത്രുഗ്രഹമാണ് budhan. അത് ദമ്പതിമാർക്കിടയിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ ഈഗോ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സൂര്യനും ശുക്രനുമായിട്ടൊക്കെയുള്ളൊരു കണക്ഷൻ അവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ അപ്പോൾ ഒരു ആ ബന്ധമൊക്കെ ചില ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയാണ്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള shani 7-ല് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം shani 7-ല് ദൃഷ്ടി ചെയ്യുന്നു. ഇവയും നമുക്ക് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മാത്രമല്ല ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ budhan വക്രത്തിൽ സഞ്ചരിക്കുകയാണ് 10 മുതൽ. അപ്പോൾ 10 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അവസാനത്തെ വാരം ആ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലേക്കാണ് വരുന്നത് 23-ന്. അപ്പോൾ അതും നമ്മുടെ അത് ചിലപ്പോൾ ജീവിത പങ്കാളിക്കൊക്കെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ആ budhan അഷ്ടമത്തിലേക്ക് വരുന്നത് വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ ആദ്യ പകുതി പ്രശ്നരഹിതമാകുമെങ്കിലും അവസാനത്തെ പകുതി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ 2, 4 ഭാവാധിപന്മാരായിട്ടുള്ള ചൊവ്വ അതുപോലെ budhan ഭാഗ്യസ്ഥാനത്ത്, അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുരു ഭാഗ്യസ്ഥാനം 5-ൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എങ്കിലും കുജനും ബുധനും, കുജനെ സംബന്ധിച്ചിടത്തോളം budhan കുജൻ്റെ ശത്രുഗ്രഹമാണ്. അപ്പം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം കുടുംബത്തിൽ. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. പിന്നെ രണ്ടാം ഭാവാധിപൻ ചൊവ്വയും കൂടെയാണ്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഒരു നിയന്ത്രണമൊക്കെ നമുക്ക് വരുത്തി പോവുക. ഇപ്പോൾ ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ളതും ആ കുജനെയും ബുധനെയൊക്കെ ഗുരു നോക്കുന്നതുമൊക്കെ നമുക്ക് കുടുംബാന്തരീക്ഷം അനുകൂലമാക്കും, സന്തോഷകരമാക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും അതൊക്കെ നിയന്ത്രിക്കപ്പെടും. സന്താനങ്ങൾ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അവസാനത്തെ പകുതി ഈ ബുധനും വക്രത്തിൽ പോകുന്നു, നാലാം ഭാവാധിപനും വക്രത്തിൽ പോകുന്നു, അതുപോലെ ജന്മരാശ്യാധിപനും വക്രത്തിൽ പോകുന്നു. അവിടെ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. നമ്മൾ കുടുംബാംഗങ്ങൾക്കിടയിൽ സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ആദ്യ പകുതി രണ്ടിലൊക്കെ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ അതൊക്കെ നമ്മൾ അതുപോലെ സൂര്യനും രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ ചില ഈഗോ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് റിലേറ്റീവ്സുമായിട്ട്. അവിടെയൊക്കെ ഒരു കെയർ കൊടുത്ത് പോവുക. November 1, 13, 14, അതുപോലെ 18, 19, 28, 29 ഈ തീയതികൾ മീനക്കുറുകാർക്കും മീനലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനം, ഇപ്പോൾ നമ്മൾ വിവാഹ നിശ്ചയം പോലെയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇത് പൊതുഫലമെന്ന് പറയാൻ കാരണം നമ്മളിപ്പോഴത്തെ ഇപ്പോഴത്തെ പ്ലാനറ്ററി മൂവ്മെന്റ് വെച്ച് പറയുന്ന ഫലമാണ്. ഈ പൊതുഫലത്തിൽ മാറ്റം വരാം. ഈ മാറ്റം എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ജാതകത്തിൽ നമുക്കിപ്പം നടക്കുന്ന മഹാദശ, ദശ, അപകാരം, ഛിദ്രം. ദശ പ്രധാനമാണ്, അപകാരവും പ്രധാനമാണ്, ഛിദ്രവും പ്രധാനമാണ്. അപ്പൊ നമുക്കിപ്പം നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ജാതകത്തില് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ അതോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ, അതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, ഞാനിവിടെ മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു സംശയം വരാം, മീനക്കൂറിൽ പെടുന്നവരെല്ലാം മീനലഗ്നക്കാരാണോ? അല്ല. മീനക്കൂറിൽ പെടുന്നവരിൽ ചിലർ മാത്രം മീനലഗ്നക്കാർ വരും. കാരണം ഒരേ നക്ഷത്രത്തിൽ തന്നെ പല സമയത്ത് ജനിക്കുന്നവർക്ക് പല ലഗ്നരാശികൾ വരും. അപ്പോൾ ലഗ്നരാശി വ്യത്യാസപ്പെടാം, കൂറിൽ നിന്നും വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. ചിലർ മീനലഗ്നത്തിൽ വന്നവരായിരിക്കും. ഇപ്പം മീനക്കൂറും മീനലഗ്നവും ഒരേ രാശിയായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പൊതുഫലത്തിൽ, ഞാൻ ഈ പൊതുവായിട്ട് പറഞ്ഞ ഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പം നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ ഛിദ്രത്തിൻ്റെയോ ഇമ്പാക്റ്റ് കൊണ്ടുണ്ടാകുന്ന വ്യത്യാസമായിരിക്കും.
എന്നാൽ ഈ മീനക്കൂറിൽപ്പെടുന്നവർ മറ്റ് ലഗ്നരാശിയിലാണ് വരുന്നതെങ്കിൽ, ഇപ്പം മേടലഗ്നമാകാം, ചിങ്ങലഗ്നമാകാം, കന്നി ലഗ്നമാകാം, അതുപോലെ ധനു ലഗ്നമാകാം. അപ്പം ഏത് ലഗ്നരാശി വേണമെങ്കിലും വരാം. അപ്പം അത് ജനിക്കുന്ന സമയത്തിനനുസരിച്ചാണ് ഈ വ്യത്യാസം വരുന്നത്. ഒരേ നക്ഷത്രത്തിൽ ജനിക്കുന്ന 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 10 ലഗ്നരാശികളായിരിക്കും, അവർക്ക് 10 അനുഭവങ്ങളായിരിക്കും. അപ്പൊ കൂറിൻ്റെ ഫലം ഞാൻ പൊതുവേ പറയുമ്പോൾ 10 പേർക്ക് ഒരേ അനുഭവം വരണം, പക്ഷെ വരുന്നില്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ ലഗ്നം വ്യത്യാസപ്പെടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യസ്തമാണെങ്കിൽ അവരുടെ ലഗ്നരാശി ഏതെന്നറിഞ്ഞ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് ഈ November മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ കൂറിൻ്റെ ഫലം മാത്രം കേട്ടു. അപ്പോൾ കൂറിൻ്റെ ഫലം കേൾക്കുമ്പോൾ ഇപ്പം നമ്മൾ മീനക്കൂറെന്ന് പറഞ്ഞ് കേട്ടു. മീനക്കൂറെന്ന് പറയുമ്പോൾ മീനക്കൂറും മീനലഗ്നമാണ് ഇവിടെ പറയുന്നത്. ഇപ്പം മീനക്കൂറിൻ്റെ ഫലം കേട്ടുകൊണ്ട് പോകുന്നവർ എൻ്റെ ഫലം ഇതാണ്, എനിക്ക് ചെറിയ നെഗറ്റീവ് ഇഫക്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ആ കൂറിൽപ്പെടുന്നവർക്ക് ലഗ്നരാശി ചിലപ്പോൾ മീനമല്ല, വേറെ ലഗ്നരാശിയായിരിക്കും. അപ്പോൾ ആ ലഗ്നരാശിയിൽ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ വരും. അപ്പം ഈ നെഗറ്റീവ് ഫലത്തെ ആ പോസിറ്റീവ് ഫലം ഓഫ്സെറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഏതാണ് അവരുടെ ലഗ്നരാശി എന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കേൾക്കുക. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും വളരെ സൂക്ഷ്മത, വളരെ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.